ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധനെ നിർബന്ധിച്ച് പെണ്ണ് കാണാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താണ്. അപ്പോൾ പെണ്ണ് കാണാനുള്ള ആളെന്ന് പറഞ്ഞിട്ട് വരുന്നത് അഭിലാഷാണ്. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ അയാളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവാൻ കേട്ടോ. രാധയ്ക്ക് മുമ്പേ അറിയാം അയാൾ ഒരു ഗുണ്ടയാണെന്നുള്ള കാര്യം. അപ്പോൾ രാധയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. അതായത് വിക്രമിൻ്റെ ശത്രു പക്ഷത്തിൽപ്പെട്ട ഒരാളാണ് ഈ അഭിലാഷ് എന്ന് പറയുന്നത്. അപ്പോൾ രാധയ്ക്ക് മനസ്സിലായി അയാൾ തന്നെയാണ് കാണാൻ വന്നത്. അങ്ങനെ അയാൾ രാധനോട് സംസാരിക്കുകയും രാധനോട് കല്യാണം കഴിക്കാൻ അന്വേഷ ഇങ്ങനെ രാധയോട് പറയുന്നത് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, എനിക്കിഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാധയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ഇയാളെന്തായാലും എന്നെ വിവാഹം കഴിക്കൂല എന്നൊക്കെ രാധ പറയുന്നുണ്ട്. പിന്നീട് പ്രമോയിൽ കാണിക്കുന്നത് നമ്മുടെ വിക്രം വിക്രത്തിന് എന്തോ കഴിക്കാനായിട്ട് വേദ ഇങ്ങനെ കൊടുക്കുകയാണ്. ഇന്നത്ര വിക്രമ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അതെ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട വിക്രം, അത് മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ ഈ വേതാളം എന്നുള്ള വിളി വേണ്ട, ളം മാറ്റിയിട്ട് വേദ അത് മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇന്നാ ഇത് പിടിച്ചോന്ന് പറഞ്ഞിട്ട് വീണ്ടും വേദ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട എനിക്ക് വേണ്ടെന്ന് പറയുമ്പോൾ ഞാനിത് മനസ്സറിഞ്ഞ് തരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും വിക്രം കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. വിക്രം ദേഷ്യത്തന്നെ ദേഷ്യത്തോടു കൂടി തന്നെ സംസാരിക്കുകയാണ്. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് ചെല്ലുന്നത് രാധയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ആ സമയത്ത് രാധ അവരോട് പറയുന്നുണ്ട്, എന്നെ കല്യാണം കഴിക്കുന്നത് വേറൊരാളോടും കൂടി ചോദിച്ചിട്ട് വേണമെന്ന് പറയുന്നത്. ആ സമയത്താണ് വിക്രം അവിടേക്ക് വരുന്നത്. വിക്ര വിക്രത്തിൻ്റെ വിക്രം വരുന്നതിന് മുമ്പ് തന്നെ രാധനെ ബലമായിട്ട് അയാൾ കൊണ്ടുപോകാനുള്ള ശ്രമം അല്ലെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് സമ്മതിച്ചേ മതിയാവും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതോടുകൂടിയിട്ട് വിക്രം അവിടേക്ക് വരിക വരികയാണ്. അപ്പോൾ വിക്രം ആണെന്നുണ്ടെങ്കിൽ അവരെ കണ്ടതോടുകൂടിയിട്ട് വിക്രത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിനെ വിക്രം അവരൊക്കെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ദർശൻ്റെ അമ്മയെ ദർശനും കൂടെ വീ വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. ദർശൻ്റെ അമ്മ പറയുന്നുണ്ട്, ദർശന് വേണ്ടിയിട്ട് ദീപ്തിനെ ആലോചിക്കാൻ ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടിട്ട് ദീപ്തിയും ദർശനൊക്കെ ആകെ ഞെട്ടാണ്. ഒരിക്കലും ദർശൻ അത് സമ്മതിക്കില്ല. പക്ഷേ ദീപ്തിക്ക് ചെറിയ താല്പര്യമുള്ളതുപോലെ കാണിക്കുന്നുണ്ട്. പക്ഷേ ദർശൻ്റെ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും വേദര സ്വത്തുക്കൾ തട്ടിയെടുക്കണം എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ് കേട്ടോ ആ ഒരു ചതി ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് രാധനോട് വിക്രം പറയുന്നത്, രാധ എനിക്കിഷ്ടമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഒരിക്കലും രാധ അത് വിചാരിക്കുന്നത് പോലെയല്ല, ഇഷ്ടമല്ല എന്നൊക്കെ രാധയോട് വിക്രം തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പ്രമോയിൽ ഇത്രയും ഡീറ്റെയിൽസൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.